BJPയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റായി മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. കേരളത്തിൽ ആരായിരിക്കും BJPയുടെ പ്രസിഡന്റ് എന്ന വിഷയത്തിൽ വ്യാപകമായ തോതിൽ മാധ്യമങ്ങളൊക്കെ ചർച്ച നടന്നു. ഇപ്പൊ പുതിയ പ്രസിഡന്റ് തെരഞ്ഞെടുത്തോടുകൂടി വീണ്ടും ഇത് സംബന്ധിച്ച വാർത്തകളാണ് കൂടുതലായിട്ട് വരുന്നത്. പലരുടെയും പ്രതികരണം നോക്കിയാൽ കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളായ CPM-നും അതേപോലെ തന്നെ അല്ലെങ്കിൽ ഇടതുപക്ഷ മുന്നണിക്കും അതേപോലെ തന്നെ UDF-നും BJPയുടെ വളർച്ചയിൽ പരിഭ്രാന്തിയുണ്ട് എന്നുള്ളത് വളരെ നിഷ്തർക്കമായ ഒരു കാര്യമാണ്. അത് അവരുടെ പ്രതികരണത്തിലൂടെ മനസ്സിലാവുകയും ചെയ്യും. ഇപ്പം കേരളത്തിലെ പല മാധ്യമങ്ങളിലും ദിവസങ്ങളോളം ചർച്ച ചെയ്തത് BJPക്കകത്ത് പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ കഴിയുന്നില്ല, ഇന്ന ആളാവും മറ്റേ ആളാവും ഇയാളാവും. അവസാനം മാധ്യമങ്ങൾ അവരുടെ അവകാശവാദം പുറപ്പെടുവിച്ചത് BJPയുടെ കോർ കമ്മിറ്റി ചേർന്ന് രാജീവ് ചന്ദ്രശേഖരനെ തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ച ഉടനെ ഞങ്ങളാണ് ആദ്യം ഈ വാർത്ത പുറത്തുവിട്ടത് എന്ന് അവകാശവാദം പ്രകടിപ്പിക്കാൻ വരെ മാധ്യമങ്ങൾ തയ്യാറായി എന്നുള്ളതാണ്. അപ്പം അതിലൊന്നും ഒരു വസ്തുനിഷ്ഠമായിട്ട് അവകാശപ്പെടാൻ ഒരു കാര്യമില്ല. കാരണം ഒരു BJP കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശമായിട്ട് അല്ലെങ്കിൽ അവരുടെ കൺസൾട്ടേഷന്റെ തുടർന്ന് കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രതിനിധി വരുന്നു, കോർ കമ്മിറ്റിയിൽ അവർ തീരുമാനിക്കുന്നു, ഒരു പ്രസിഡന്റിനെ അവർ തീരുമാനിക്കുന്നു. ആ തീരുമാനിച്ച വിവരം ഞങ്ങളാണ് ആദ്യം പുറത്തുവിട്ടത് എന്ന് അവകാശവാദം പുറപ്പെടുവിക്കുന്ന രീതിയിലേക്ക് വരെ അധപ്പതിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറായി എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, പല ഓൺലൈൻ മാധ്യമങ്ങളും, പ്രത്യേകിച്ച് മറുനാടൻ malayali പോലുള്ള മാധ്യമങ്ങൾ, അവർക്കൊരു പ്രത്യേക അജണ്ടയുണ്ട്. അവർക്ക് ഒരാൾ BJPയുടെ പ്രസിഡന്റ് ആവണം. അപ്പൊ ഇത് സത്യത്തിൽ BJPയോടുള്ള സ്നേഹം കൊണ്ടല്ല. കാരണം ഇലക്ഷൻ വരുന്ന സമയത്ത് പിണറായി വിരോധം ഊതി വീർപ്പിച്ച് കോൺഗ്രസിന് വോട്ട് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഈ മാധ്യമങ്ങളൊക്കെ തന്നെ നടത്തുന്നത്. അത് നമ്മൾ നേരത്തെയും കണ്ടതാണ്. അടിസ്ഥാനപരമായിട്ട് ഒരു UDF Congress അനുകൂലികളാണ് ഇവരൊക്കെ. അതുകൊണ്ട് തന്നെ അവസാന നിമിഷം പിണറായി വിരോധവും ഒക്കെ ഊതി വീർപ്പിച്ചുകൊണ്ട് BJPക്കാരുടെ വോട്ട് വരെ കോൺഗ്രസിന് സമാഹരിച്ചു കൊടുക്കാനുള്ള ഒരു തന്ത്രമാണ് ഇവർ നടത്തുന്നത്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോ ഞങ്ങളാണ് BJPയുടെ എല്ലാം എല്ലാം എന്ന് BJPയുടെ ഉപദേശകന്റെ റോളിലാണ് പല മാധ്യമങ്ങളും വരുന്നത്. ഇവരൊക്കെ തന്നെ അവസരം കിട്ടുന്ന സമയത്തൊക്കെ BJPയെ പരമാവധി താറടിച്ച് കാണിക്കാൻ ശ്രമിക്കുന്നതാണ് പല മാധ്യമങ്ങളും. അപ്പൊ ചിലർക്ക് ചില അജണ്ടയുണ്ട്. അവരിപ്പം മറുനാടൻ malayali ഇപ്പം BJPയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വട്ടിയൂർക്കാവിൽ ആരൊക്കെ മത്സരിക്കും, കായംകുളത്ത് ആര് മത്സരിക്കും, പൂഞ്ഞാറിൽ ആര് മത്സരിക്കും, ഇതൊക്കെ അവർ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പൊ ഞങ്ങളാണ് BJPയൊക്കെ നിയന്ത്രിക്കുന്നത് എന്നൊരു ഭാവമാണ് ഇവർക്ക്. അതേപോലെ തന്നെ BJPയിലെ കുറെ നേതാക്കന്മാരെ പുകഴ്ത്തി സംസാരിക്കും, കുറെ നേതാക്കന്മാരെ ഇകഴ്ത്തി സംസാരിക്കും. അപ്പൊ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഒരു മാധ്യമം വിലയിരുത്തുന്നത് അതിന്റെ നടപടികളെ തുടർന്നാണ്, അല്ലെങ്കിൽ അതിന്റെ ആശയപരമായ അതിന്റെ കാഴ്ചപ്പാടുകളെയാണ്, അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തന ശൈലിയാണ്. അല്ലാതെ ചില വ്യക്തികളെ മോശക്കാരാക്കി ചിത്രീകരിക്കുക, ചില വ്യക്തികളെ നല്ല ആളുകളാക്കി ചിത്രീകരിക്കുക, ഇതൊരു ശരിയായ മാധ്യമ പ്രവർത്തനമല്ല. പക്ഷെ ഇതാണ് നമ്മുടെ പല മാധ്യമങ്ങളും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ BJPയിൽ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ പോലും അവർക്ക് കഴിയുന്നില്ല എന്ന് പറയുന്നു. അതേ സമയത്ത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളായിട്ട് അവർ താരതമ്യം ചെയ്യുന്നില്ല. ഇത്ര കൃത്യമായിട്ട് റെഗുലറായിട്ട് ഉള്ള ഇടവേളകളിൽ കൃത്യമായി ബൂത്ത് ഭാരവാഹികൾ മുതൽ പഞ്ചായത്ത്, മണ്ഡലം, ഏരിയ, ജില്ല, അങ്ങനെയുള്ള വളരെ ഒരു വ്യവസ്ഥാപിതമായ രീതിയിൽ അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്ന ഒരേ ഒരു പാർട്ടി BJP മാത്രമാണുള്ളത്. അതേസമയത്ത് മറുഭാഗത്ത് CPM-നകത്ത് അങ്ങനെ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. പക്ഷേ അവരൊരു കേന്ദ്രീകൃത ജനാധിപത്യത്തിന്റെ ആളുകളാണ്. അവിടെ ഒരു ശരിയായ ജനാധിപത്യമല്ല ഉള്ളത്. BJPയെ സംബന്ധിച്ചിടത്തോളം BJP സമവായത്തിലൂടെയാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത് എന്നൊരു വ്യത്യാസമുണ്ട്. ഇതേ സമയത്ത് കോൺഗ്രസ് ഇതൊന്നും കഴിയുന്നില്ല താനും. അപ്പൊ കോൺഗ്രസിലെ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് ഒരു കുടുംബമാണ്. ആ കുടുംബം പറയുന്നതാണ് കോൺഗ്രസിലെ അവസാന വാക്ക്. ഇപ്പം BJPയെ സംബന്ധിച്ചിടത്തോളം അവർ താഴേക്കിടയിൽ വളർന്നു വരുന്ന ആളുകളായിരിക്കും അതിന്റെ നേതൃത്വത്തിലെത്തുന്നത്. ചിലപ്പോൾ ചില പ്രൊഫഷണൽസുകളൊക്കെ വരുന്നുണ്ടാവും, ചിലർ മറ്റ് പാർട്ടികളിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഒരു കുടുംബത്തിന്റെ മാത്രം ഒരു തറവാട്ട് സ്വത്തായിട്ട് അധപ്പതിച്ചിരിക്കുകയാണ്. CPM ആണെങ്കിൽ കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നതിനനുസരിച്ചുള്ള ഒരു CPM ആണ് ഇപ്പോൾ ഉള്ളത്. കാരണം ഇന്ത്യയിൽ CPM കേരളത്തിൽ മാത്രമേ ഭരണത്തിലുള്ളൂ. അതുകൊണ്ട് കേരളത്തിലെ CPM-നെ ആശ്രയിച്ച് മാത്രമേ CPM-ന്റെ മറ്റ് ഘടകങ്ങൾക്ക് പ്രവർത്തിക്കാൻ പോലും കഴിയുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് നേരത്തെ VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ശക്തനായ പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ VS അച്യുതാനന്ദന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആരാവണമെന്ന് പോലും ആ പാർട്ടി തീരുമാനിച്ചത്. പാർട്ടി തീരുമാനിച്ചെന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ തീരുമാനിക്കുന്നത്. ഇപ്പൊ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ സമയത്ത് പിണറായി വിജയന്റെ ഏറാൻ മൂളികളായിട്ട് മാറിയിരിക്കുന്നു CPM. ആ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് പിണറായി വിജയനെ ചോദ്യം ചെയ്യാനുള്ള അധികാരമില്ല, അല്ലെങ്കിൽ അതിന്റെ ആ തന്റെ ഇടം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നു. കാരണം ആ പാർട്ടി എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ കൺട്രോൾ വന്നിരിക്കുന്ന ഒരു പാർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. മറ്റെല്ലാ നേതാക്കന്മാരെയും കഴിഞ്ഞ മന്ത്രിസഭയിലെ മുഴുവൻ മന്ത്രിമാരെയും മാറ്റി, പക്ഷേ മുഖ്യമന്ത്രിയെ മാറ്റിയില്ല. ഇപ്പം 75 വയസ്സ് എന്ന് പറയുന്ന പരിധി വെച്ചുകൊണ്ട് എല്ലാ നേതാക്കന്മാരെയും ഒഴിവാക്കി, പക്ഷേ മുഖ്യമന്ത്രിയെ ഒഴിവാക്കിയില്ല. കാരണം മുഖ്യമന്ത്രിയാണ് അവരുടെ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് ക്ലിപ്തമായ സംഘടനാ തെരഞ്ഞെടുപ്പ് അവർ നടത്തുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ആ പാർട്ടി എന്ന് പറയുന്നത് പിണറായി വിജയന്റെ കൈപ്പിടിയിൽ ഒതുങ്ങിയിരിക്കുന്ന ഒരു പാർട്ടിയാണ്. അത് ദേശീയ പാർട്ടി എന്ന് പറയുന്നുണ്ടെങ്കിലും അതിന്റെ കേരള ഘടകമാണ് ആ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് വളരെ നല്ല രീതിയിലാണ് BJPയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 14 ജില്ലകൾ അവർ ആ കമ്മിറ്റിയെ പെട്ടെന്ന് തന്നെ ഒരു 30ആക്കി മാറ്റുന്നു. അവിടെയൊക്കെ തന്നെ വ്യവസ്ഥാപിതമായ രീതിയിൽ പുതിയ സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് കഴിയുന്നു. ഇപ്പം BJPയെ സംബന്ധിച്ചിടത്തോളം 5 വർഷം ആണ് ഒരു പ്രസിഡന്റിന് പരമാവധി അവർ നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിലവിലുള്ള പ്രസിഡന്റ് മാറുന്നു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാന പ്രസിഡന്റുമാരും മാറി. ഇപ്പൊ K Surendran മാറി, പുതിയ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ വരുന്നു. അദ്ദേഹത്തിന്റെ വരവ് തന്നെ UDF LDF കക്ഷികൾക്ക് ഒരു പരിഭ്രമം ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാവുന്നത്. കാരണം LDFന്റെ പ്രസ്താവന, സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാരവാഹി ആരാ, അതിനെക്കുറിച്ച് സാധാരണ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ കമന്റ് പറയാറില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നയത്തെയോ നയപരിപാടികളെയോ ആണ് വിമർശിക്കുന്നത്. ആ പാർട്ടിയുടെ പ്രസിഡന്റ് ഇന്ന ആളാവണം എന്നൊരിക്കലും മറ്റ് പാർട്ടിക്കാർക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഒരു പാർട്ടിയുടെ ഒരു പ്രസിഡന്റായിട്ട് ഒരാൾ വരുന്ന സമയത്ത് അതിനെ വിമർശിക്കുന്നത് തന്നെ അവർ അതിൽ പരിഭ്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് CPMന്റെ ഭാഗത്ത് നിന്ന് CPMന്റെ പല യുവ നേതാക്കളും രാജീവ് ചന്ദ്രശേഖരനെതിരെ വിമർശനവുമായിട്ട് രംഗത്ത് വരുന്നത്. അപ്പൊ രാജീവ് ചന്ദ്രശേഖരനെ പ്രസിഡന്റാക്കിയതോടുകൂടി അദ്ദേഹം ഒരു ടെക്നോക്രാറ്റാണ്. യുവാക്കളുടെ ഇടയിൽ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ, ടെക്നോക്രാറ്റുകളുടെ ഇടയിൽ, അതുപോലെ തന്നെ മധ്യവർഗത്തിനിടയിലൊക്കെ തന്നെ വലിയൊരു ചലനം സൃഷ്ടിക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അതാണ് വളരെ വ്യക്തമാണ്. കാരണം അദ്ദേഹം തിരുവനന്തപുരത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സമയത്ത് തന്നെ നേരിയ വോട്ടിനാണ് അദ്ദേഹം തോറ്റുപോയത്. കാരണം തിരുവനന്തപുരത്തെ ഡെമോഗ്രാഫി, മതന്യൂനപക്ഷങ്ങളൊക്കെ അതിശക്തമായിട്ട് BJPക്കെതിരെ നിൽക്കുന്നു. എന്നിട്ട് പോലും കഴിഞ്ഞ തവണത്തെ വോട്ടിനേക്കാൾ, ഡിഫറൻസിനേക്കാൾ കുറച്ചുകൊണ്ട് വളരെ നേരിയ വോട്ടിന് മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ പരാജയപ്പെട്ടത്. അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ അങ്ങനെ സീരിയസ് ആയിട്ട് ഇടപെട്ടിരുന്ന ഒരാളല്ല. കുറച്ച് ദിവസം മാത്രമേ അദ്ദേഹത്തിന് ഇലക്ഷൻ രംഗത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞുള്ളൂ. അങ്ങനെ ഒരാൾക്ക് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ കാര്യമായ മാറ്റം വരുത്താൻ പറ്റും. പക്ഷേ അങ്ങനെ ഒരു പാർട്ടിയുടെ പ്രവർത്തനത്തോട് സക്രിയമായി പ്രതികരിക്കുന്നതിന് പകരം ആ പാർട്ടിയെ ഞെക്കിക്കൊല്ലാനും നക്കിക്കൊല്ലാനുമാണ് പല മാധ്യമങ്ങളും ശ്രമിക്കുന്നത്. ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ ഞങ്ങൾ BJPയുടെ ആളുകളാണെന്ന് പറഞ്ഞ് അതിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അവർ ചില നേതാക്കന്മാരെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം കേരളത്തിലെ BJPയുടെ ഏറ്റവും മികച്ച സംസ്ഥാന പ്രസിഡന്റായിരുന്നു K Surendran. അദ്ദേഹത്തിന്റെ 20% അദ്ദേഹം BJPയുടെ വോട്ടിംഗ് ശതമാനം ഉയർത്തിയത്. അതോടൊപ്പം തന്നെ ഒരു ആദ്യമായിട്ട് കേരളത്തിലെ ഒരു പാർലമെന്റിലേക്ക്, ലോക്സഭയിലേക്ക് ഒരാളെ വിജയിപ്പിക്കാൻ BJPക്ക് കഴിഞ്ഞു. അത് BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ എടുത്തു പറയുന്ന ഒരു നേട്ടമാണ്. ഇപ്പോൾ കേരളത്തിലെ മെയിൻ സ്ട്രീം പാർട്ടിയായിട്ട്, കാരണം നേരത്തെ കേരളത്തിലൊരു ബൈപോളാർ പൊളിറ്റിക്സ് ആയിരുന്നു, ഇരു മുന്നണികൾ തമ്മിലൊരു മത്സരമായിരുന്നു. ഈ മത്സരത്തിനിടയിൽ ഒരു മൂന്നാമത് മുന്നണിയായിട്ട് മത്സരിക്കാനും നൂറുകണക്കിന് പഞ്ചായത്ത് സീറ്റുകളിലൊക്കെ തന്നെ പ്രാദേശിക തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ തന്നെ കാര്യമായ പ്രാതിനിധ്യം നേടിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരു ഭരിക്കുന്ന പാർട്ടിയുടെ നയവൈകല്യങ്ങളെ ചോദ്യം ചെയ്യാനുള്ള ഒരു തിരുത്തൽ ശക്തിയായിട്ട് BJPക്ക് കേരളത്തിൽ വളരാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു തുടർച്ചയായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ വരുന്നത്. അപ്പൊ ഈ സമയത്ത് മാധ്യമങ്ങൾ ചെയ്യുന്നത്, മാധ്യമങ്ങൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയെ വിമർശിക്കുകയോ പിന്തുണയ്ക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ ഒരു തെറ്റായ പ്രചരണം ഉണ്ടാക്കിയെടുക്കുകയാണ് BJPയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക്. അവർ തന്നെ കുറെ പേരുകൾ ഊഹാപോഹം നടത്തുന്നു. അവസാനം അവർ പറയുന്നത് ഞങ്ങളാണ് ആദ്യം പേര് പറഞ്ഞത് എന്ന രീതിയിലേക്ക്, തരംതാണ രീതിയിലേക്കാണ് മാധ്യമങ്ങളുടെ ഒരു പ്രവർത്തനം. അതേപോലെ തന്നെ ഓൺലൈൻ മാധ്യമങ്ങൾ ചെയ്യുന്നത്, ഇപ്പൊ അവര് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുന്നു, അവർ തന്നെ BJPയുടെ ഭാരവാഹികളെ നിശ്ചയിക്കുന്നു. ചില ആളുകൾ മോശക്കാരാണെന്ന് പറയുന്നു, ചില ആളുകൾ നല്ല ആളാണെന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരു തരംതാണ പ്രവർത്തനമാണ് മറ്റു ഓൺലൈൻ മാധ്യമങ്ങൾ നടത്തുന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കാണെങ്കിൽ അവർ BJPയുടെ വരവിനെ വളരെ വിഹ്വലതയോടുകൂടിയാണ് അവരെ കാണുന്നത്. കാരണം BJPക്ക് കേരളത്തിൽ അധികാരം പിടിച്ചെടുക്കാൻ കഴിയും. കാരണം കേന്ദ്രത്തിൽ BJP അധികാരത്തിൽ വന്നു. ത്രിപുര പോലത്തെ സംസ്ഥാനത്ത്, ഹരിയാന പോലത്തെ സംസ്ഥാനത്ത്, BJP വലിയ ശക്തിയല്ലാതിരുന്ന സംസ്ഥാനങ്ങളിലൊക്കെ അധികാരത്തിൽ വരാൻ പറ്റി. കേരളത്തിൽ BJPക്ക് നല്ല ശക്തിയുണ്ട്. ഇപ്പോൾ കേരളത്തിലും BJPക്ക് അധികാരത്തിൽ വരാൻ പറ്റും എന്നൊരു ധാരണ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് രാജീവ് ചന്ദ്രശേഖരന് ഒരു ടെക്നോക്രാറ്റ് എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു സീസൺ പൊളിറ്റീഷ്യൻ എന്ന നിലയിൽ, ഒരുപക്ഷെ അദ്ദേഹത്തിന് കേരളത്തിൽ വലിയ വേരുകളില്ലായിരിക്കാം. പക്ഷേ അദ്ദേഹത്തിന് ദേശീയ രാഷ്ട്രീയത്തിൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു, കർണാടകത്തിൽ നിന്ന് 3 തവണ രാജ്യസഭാംഗമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ദേശീയ രാഷ്ട്രീയ കാര്യങ്ങൾ BJPയുടെ വക്താവെന്ന നിലയിൽ കാര്യമായിട്ട് ഇടപെടാൻ കഴിഞ്ഞ ഒരാളാണ്. അദ്ദേഹത്തിന്റെ പോലത്തെ ഒരാളുടെ നേതൃത്വവും ശക്തമായ സംഘടനാ സംവിധാനം ഉള്ളതുകൊണ്ട് തന്നെ BJPക്ക് വളരെ കാര്യമായ മുന്നേറ്റം നടത്താൻ, രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ വളരെ കാര്യമായ മുന്നേറ്റം നടത്താൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.